കടലിനടിയിലൂടെ സ്ഥാപിച്ച ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ ലഭ്യമാകുന്ന അതിവേഗ ഇന്റർനെറ്റ് ലക്ഷദ്വീപിന്റെ ടൂറിസം സാധ്യതകൾക്കും സുരക്ഷാ സന്നാഹങ്ങൾക്കും കരുത്തുപകരും. ദ്വീപിലെ ആശയവിനിമയത്തിനും വൻ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കും. BSNL ആണ് Kochi Lakshadweep submarine optical fibre connection ഉറപ്പാക്കുന്നത്. ഇതോടെ ദ്വീപിലെ ഇന്റർനെറ്റ് സേവനം ഉപഗ്രഹത്തിൽ നിന്ന് ഫൈബറിലേക്ക് മാറി. വൻകരയിൽ ലഭിക്കുന്ന വേഗതയിൽ ദ്വീപിലും ഇന്റർനെറ്റ് ലഭിക്കുന്നു. മുൻപ് 1.7 GB ആയിരുന്ന ബാൻഡ് വിഡ്ത്ത് 200 GB ആയി. വൈപ്പിനിലെ കുഴിപ്പിള്ളിയിൽ തുടങ്ങി കടലിനടിയിലൂടെ 1868 കിലോമീറ്റർ നീളുന്ന കേബിൾ കവരത്തി, മിനിക്കോയ് ദ്വീപുകളിൽ എത്തിച്ചു. അവിടെ നിന്ന് മറ്റു ദ്വീപുകളിലേക്കും കണക്ടിവിറ്റി നൽകി. ഇത് 1072 കോടി രൂപയുടെ പദ്ധതിയാണ്. ടെലികോം വകുപ്പിന്റെ യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടാണ് ധനസഹായം നൽകുന്നത്. മുഴുവൻ ദ്വീപിലും 4G connection കിട്ടും. നിലവിലെ 28 ടവറുകളിൽ 23ഉം 4G ആണ്. 18 ടവറുകൾ കൂടി സ്ഥാപിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ലക്ഷദ്വീപിലെ ടൂറിസത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വർദ്ധിച്ചു. റിസോർട്ടുകൾ ഉൾപ്പെടെ പദ്ധതികൾ ഒരുങ്ങുന്നുണ്ട്. 36 ദ്വീപുകളിൽ 10 എണ്ണത്തിലേ ജനവാസമുള്ളൂ. ജനവാസമില്ലാത്ത ബംഗാരമാണ് ടൂറിസത്തിന് പ്രസിദ്ധം. എന്നാൽ ഇതിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ടൂറിസം അന്വേഷണത്തിനും ബുക്കിങ്ങിനും ഇത് സഹായകമാകും. ടൂറിസ്റ്റുകൾക്ക് വൈഫൈ ഉപയോഗിക്കാമെന്നുള്ളത് വിദേശികളെ കൂടുതൽ ലക്ഷദ്വീപിലേക്ക് അടുപ്പിക്കും. 673 സർക്കാർ ഓഫീസുകളിലും 5000 ഗുണഭോക്താക്കൾക്കും ഹൈ സ്പീഡ് നെറ്റും ഇതോടെ സഫലമാകും. BSNLന് വരുമാനം വർദ്ധിക്കും. അതേസമയം ദ്വീപിലെ സായുധ സേനാ പ്രവർത്തനങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ആശയവിനിമയവും ശക്തിപ്പെടുത്താൻ പദ്ധതി വഴിയൊരുക്കും. നിശ്ചയിച്ചതിന് മുൻപേ പദ്ധതി നടപ്പായി. കൂടുതൽ ടവറുകൾ വരുമ്പോൾ ഇന്റർനെറ്റ് വേഗത കൂടും. ഇത് ടൂറിസത്തിൽ കുതിച്ചുചാട്ടമുണ്ടാക്കുമെന്നും BSNL principal general manager V Surendran പറഞ്ഞു. ലോക ടൂറിസം ഭൂപടത്തിൽ തന്നെ ശ്രദ്ധേയ സാന്നിധ്യമാകാൻ ഒരുങ്ങുകയാണ് lakshadweep. കേരളത്തിനൊരു മുത്തുമാല എന്ന പോലെ കൊച്ചി തീരത്ത് നിന്ന് 400 കിലോമീറ്റർ അകലെ നീണ്ടുകിടക്കുന്ന ദ്വീപ സമൂഹമാണിത്. കേരളത്തിൽ നിന്ന് ഒരു വിളിപ്പാടകലെ മാത്രമുള്ള ലക്ഷദ്വീപിന് പവിഴപ്പുറ്റുകൾ തീർത്ത ഇന്ത്യയിലെ ഏക ദ്വീപ സമൂഹമെന്ന ഖ്യാതി നേരത്തെ തന്നെയുണ്ട്. ഇപ്പോൾ സാഹസിക ടൂറിസത്തിന്റെ കേന്ദ്രമാണിവിടം. ഇന്ത്യയും മാലദ്വീപും തമ്മിൽ തർക്കങ്ങൾ ആരംഭിച്ചതോടെ നേട്ടമായത് ലക്ഷദ്വീപിനാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ സംഭവത്തോടെ lakshadweep ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇതോടെ പല വൻകിട കമ്പനികളും ലക്ഷദ്വീപിന്റെ പുനരുജ്ജീവനത്തിനുള്ള തയ്യാറെടുപ്പുകൾക്കായി രംഗത്തെത്തി.
ലക്ഷദ്വീപിന് വേണ്ടി പ്ലാൻ 2026 തയ്യാറാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് Tata Group. പ്ലാൻ 2026-ലൂടെ വിപുലമായ പ്രവർത്തനങ്ങളാണ് Tata Group തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലക്ഷദ്വീപിലെ പ്രശസ്തമായ സുഹേലി, കത്മത് ദ്വീപുകളിൽ ടാറ്റ ഗ്രൂപ്പിന്റെ 2 ആഡംബര റിസോർട്ടുകൾ 2026-ൽ തുറക്കും. 2023 ജനുവരിയിൽ ടാറ്റ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലക്ഷദ്വീപിൽ 2 താജ് ബ്രാൻഡഡ് റിസോർട്ടുകൾ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം Indian hotels company MD Puneet Chauthwal ലക്ഷദ്വീപിലെ റിസോർട്ടുകൾക്കായുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. അറബിക്കടലിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ബീച്ചുകളും പവിഴപ്പുറ്റുകളുമുള്ള ലക്ഷദ്വീപിൽ അനന്ത സാധ്യതകൾ കാണാനാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Tata Group ഇവിടെ നിർമ്മിക്കുന്ന 2 ലോകോത്തര താജ് റിസോർട്ടുകൾ ലക്ഷദ്വീപിലേക്ക് രാജ്യാന്തര ദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നുമാണ് വിലയിരുത്തൽ. മാത്രമല്ല, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ കേന്ദ്ര സർക്കാർ വിമാനത്താവളം നിർമ്മിക്കാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ ലാൻഡിംഗ്, ടേക്ക് ഓഫ്, അറ്റകുറ്റപ്പണികൾ എന്നിവയായിരിക്കും ഇവിടെ നടക്കുക. സൈനിക വിമാനങ്ങൾക്കും വാണിജ്യ വിമാനങ്ങൾക്കും വേണ്ടിയുള്ള സംയുക്ത വിമാനത്താവളമായിരിക്കും ഇത്. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നിരീക്ഷണം ശക്തമാക്കാൻ പുതിയ എയർഫീൽഡിലൂടെ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് മിനിക്കോയ് ദ്വീപിൽ എയർ സ്ട്രിപ്പ് നിർമ്മിക്കണമെന്ന ആവശ്യം ആദ്യമായി പ്രതിരോധ മന്ത്രാലയത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. പുതിയ വിമാനത്താവളത്തിന്റെ ചുമതല ഇന്ത്യൻ വ്യോമസേനയ്ക്കായിരിക്കും. അഗത്തിക്ക് പുറമെ മിനിക്കോയിലും വിമാനങ്ങളെത്താൻ തുടങ്ങുന്നതോടെ lakshadweep tourism ലോക ശ്രദ്ധ ആകർഷിക്കും. വിദേശ സഞ്ചാരികൾ ഉൾപ്പെടെ ദ്വീപിലേക്കെത്തും. 2018-ൽ അഗത്തി വിമാനത്താവളം വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ രൂപം നൽകിയ പദ്ധതി 2026 മാർച്ചോടെ പൂർത്തിയാകുമെന്നാണ് സൂചന. ടൂർ ആൻഡ് ട്രാവൽ കമ്പനിയായ മേക്ക് my trip പങ്കിട്ട ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നത്, പ്രധാനമന്ത്രിയുടെ lakshadweep സന്ദർശനത്തിന് ശേഷം ലക്ഷദ്വീപിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള തിരച്ചിലിൽ 3400% വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ്. ലക്ഷദ്വീപിന്റെ ടൂറിസം സാധ്യതകളാണ് ഇത് തെളിയിക്കുന്നത്.